വാളയാറിൽ മരിച്ച പെൺകുട്ടികളുടെ മാതാപിതാക്കളെ കൂടുതൽ കേസുകളിൽ പ്രതി ചേർത്ത് CBI. 9 കേസുകളുള്ളതിൽ നേരത്തെ 6 കേസുകളിൽ ഇവരെ പ്രതിയാക്കി കുറ്റപത്രം നൽകിയിരുന്നു. ഇനി അന്വേഷണം നടക്കാനിരിക്കുന്ന 3 കേസുകളിൽ കൂടിയാണ് ഇരുവരെയും പ്രതി ചേർത്തിരിക്കുന്നത്. ഈ കേസുകളിലെല്ലാം ഇരുവർക്കുമെതിരെ സാക്ഷിമൊഴികളും രേഖകളും ശാസ്ത്രീയ തെളിവുകളും എല്ലാം ഉണ്ടെന്ന് ബുധനാഴ്ച കേസ് പരിഗണിക്കവേ CBI ചൂണ്ടിക്കാട്ടി. ഇരുവർക്കും സമൻസ് അയക്കുന്നതിനുള്ള നടപടിക്രമം ഈ മാസം 25-ന് CBI കോടതി പരിഗണിക്കും. എന്താണ് വാളയാർ കേസ്? പത്രത്തിലൂടെയും മറ്റു മാധ്യമങ്ങളിലൂടെയും നമുക്കറിയാവുന്നതാണ് വാളയാർ കേസ്. എന്നാൽ അറിയാത്തവർക്കായി, സംഭവം നടക്കുന്നത് 2017 പാലക്കാട് ജില്ലയിലെ കേരള തമിഴ്നാട് അതിർത്തി പ്രദേശമായ വാളയാറിലാണ്. അവിടെ 13ഉം 9ഉം വയസ്സുള്ള സഹോദരങ്ങളായ 2 ദളിത് പെൺകുട്ടികളെ 2017 ജനുവരി മാർച്ച് മാസങ്ങളിൽ അവിശ്വസനീയമായ സാഹചര്യത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയതാണ് വാളയാർ കേസ്. കൊല്ലപ്പെട്ട മൂത്ത പെൺകുട്ടി 2017 ജനുവരി 13-നും ഇളയ പെൺകുട്ടിയെ മാർച്ച് 4-നുമാണ് വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രണ്ടുപേരും ലൈംഗിക അതിക്രമങ്ങൾക്ക് ഇരയായതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. കൊലപാതകമാണോ എന്ന സംശയമുള്ളതിനാൽ അന്വേഷണം നടത്തണമെന്നും ആവശ്യമുയരുന്നു. മൂത്ത കുട്ടിയുടെ മരണം ക്രൈം നമ്പർ 43/2017 പ്രകാരവും രണ്ടാമത്തെ പെൺകുട്ടിയുടേത് ക്രൈം നമ്പർ 240/2017 പ്രകാരവുമാണ് വാളയാർ പോലീസ് രജിസ്റ്റർ ചെയ്തത്. പ്രതികൾക്കൊപ്പം നിൽക്കുന്ന പോലീസും രാഷ്ട്രീയക്കാരും തുടക്കത്തിൽ തന്നെ കേസ് അട്ടിമറിക്കുന്ന സമീപനമാണ് പോലീസും അധികൃതരും സ്വീകരിച്ചതെന്ന് മാതാപിതാക്കൾ ആരോപിച്ചു. രണ്ട് പെൺകുട്ടികളെയും പ്രതികൾ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നത് നേരിൽ കണ്ടെന്ന് മൂത്ത മകൾ മരിച്ച ശേഷം ഇവർ പോലീസിന് മൊഴി നൽകിയിരുന്നു. അന്വേഷണം ആ വഴിക്ക് നീങ്ങിയില്ല. പ്രതികളെ കസ്റ്റഡിയിലെടുത്ത മണിക്കൂറുകൾക്കുള്ളിൽ ചില രാഷ്ട്രീയ നേതാക്കൾ ഇടപെട്ട് ജാമ്യത്തിലിറക്കി. ആദ്യ മരണം സംബന്ധിച്ച കാര്യമായ അന്വേഷണം നടന്നെങ്കിൽ രണ്ടാമത്തെ പെൺകുട്ടിയുടെ മരണം ഒഴിവാക്കാമായിരുന്നു. രക്ഷിതാക്കളും വീട്ടുകാരും ഇത് ചൂണ്ടിക്കാണിക്കുന്നു. ഇളയ പെൺകുട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയപ്പോൾ ഇവളുടെ പെറ്റിക്കോട്ടിനുള്ളിൽ ചേച്ചിയുടെ ഫോട്ടോ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ബന്ധുക്കളായ ചിലരെ പ്രതികളാക്കി പോലീസ് അന്വേഷണം ആരംഭിച്ചത്. ആത്മഹത്യയാണെന്ന് വ്യക്തമായതോടെ അന്വേഷണം അവസാനിച്ചു. ആദ്യ മരണം നടന്നത് 2017 ജനുവരി 13-ന് വൈകുന്നേരം 4:30-ക്കും 5:30-ക്കും ഇടയിലാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. അന്ന് രാത്രി 7:30-ക്കാണ് വിവരം പോലീസിനെ അറിയിച്ചത്. തുടർന്ന് FIR register ചെയ്ത ശേഷം ഇൻക്വസ്റ്റ് നടത്തി. പരിശോധനയിൽ ചെറിയ മുറിവുകളും പോറലുകളും ശരീരത്തിന്റെ പല ഭാഗത്തും കണ്ടെത്തി. അടുത്ത ദിവസം പോസ്റ്റ്മോർട്ടം നടത്തി കുട്ടിയുടെ സ്വകാര്യ ഭാഗത്ത് അണുബാധയുണ്ടെന്ന് കണ്ടു. എന്തെങ്കിലും അസുഖമോ അല്ലെങ്കിൽ ലൈംഗിക പീഡനത്തിന് വിധേയമായതുകൊണ്ടോ ഉണ്ടായതാകാം ഇത്. ഫോറൻസിക് റിപ്പോർട്ട് നെഗറ്റീവ് ആണെങ്കിലും ലൈംഗിക പീഡന സാധ്യത തള്ളിക്കളയാനാകില്ല. ഇക്കാര്യങ്ങൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അസിസ്റ്റന്റ് സർജൻ എഴുതി. പക്ഷേ ആത്മഹത്യയാണെന്ന് വ്യക്തമായതോടെ പോലീസ് അന്വേഷണം അവസാനിപ്പിച്ചു. രണ്ടാമത്തെ പെൺകുട്ടിയുടെ മരണത്തിന് ശേഷമാണ് കേസ് നിയമസഭയിൽ ചർച്ചയാകുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ വ്യാപകമായ വിമർശനങ്ങൾ ഉയർന്നു. മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനും നിയമസഭയിൽ കേസ് സംബന്ധിച്ച് ആക്ഷേപങ്ങൾ ഉയർത്തി. അതോടെ അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പുതല അന്വേഷണം സർക്കാർ പ്രഖ്യാപിച്ചു. നർക്കോട്ടിക് സെൽ പാലക്കാട് DYSP MG Sojana അന്വേഷണ ചുമതലയും നൽകി. തുടർന്ന് ആദ്യ അന്വേഷണ ഉദ്യോഗസ്ഥൻ SI ചാക്കോയെ സസ്പെൻഡ് ചെയ്തു.
ഇളയ സഹോദരി മരിച്ച ശേഷമാണ് ACP Poonkuzhali അന്വേഷണ ചുമതല ഏറ്റെടുത്തത്. അതിനുശേഷം അന്വേഷണം കൃത്യമായി നടന്നു. രണ്ടാമത്തെ തൂങ്ങിമരണവും കൊലപാതകമാണോ എന്ന സംശയമുയർന്നു. രണ്ടാമത്തെ പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോൾ പലതവണ പീഡനത്തിനിരയായെന്ന് കണ്ടെത്തി. തുടർന്ന് പോലീസ് പോക്സോ കേസ് ചുമത്തി ബലാത്സംഗ കേസ് ചാർജ് ചെയ്തു. ബന്ധുക്കളും പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയുമടക്കം 7 പേരെ പ്രതികളാക്കി. അന്വേഷണത്തിനിടെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച പ്രവീൺ എന്ന യുവാവ് ആത്മഹത്യ ചെയ്തു. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് യുവാവിന്റെ ബന്ധുക്കൾ ആരോപിച്ചു. ഒന്നാം പ്രതി വി മധു, നാലാം പ്രതി കുട്ടി മധു എന്ന എം മധു എന്നിവർ മരിച്ച പെൺകുട്ടിയുടെ അമ്മയുടെ അടുത്ത ബന്ധുക്കളായിരുന്നു. രാജാക്കാട് സ്വദേശി ഷിബു രണ്ടാം പ്രതിയും ചേർത്തല സ്വദേശിയായ പ്രദീപ് മൂന്നാം പ്രതിയുമാണ്. രണ്ടാം പ്രതി ഷിബു അച്ഛനമ്മമാരുടെ കൂടെ ജോലി ചെയ്തിരുന്നയാളാണ്. അയാൾ പതിവായി വീട്ടിൽ ചെല്ലാറുണ്ടായിരുന്നു. 2017 ജൂൺ 22-ന് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. സഹോദരിമാർ ആത്മഹത്യ ചെയ്തതാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പ്രായപൂർത്തിയാകാത്ത പ്രതി ഒഴികെയുള്ള 4 പേർക്കെതിരെ പോലീസ് IPC 305, അതായത് ആത്മഹത്യക്ക് പ്രേരിപ്പിക്കൽ, IPC 376 ബലാത്സംഗം, SC/ST act, POCSO juvenile justice act എന്നിവ ചുമത്തി. 2019 ഒക്ടോബർ 15-ന് തെളിവുകളുടെ അഭാവത്തിൽ മൂന്നാം പ്രതിയായ പ്രദീപ് കുമാറിനെ പാലക്കാട് ഫസ്റ്റ് അഡീഷണൽ സെഷൻസ് കോടതി വെറുതെ വിട്ടു. ഒക്ടോബർ 25-ന് മറ്റു പ്രതികളായ വി മധു, എം മധു, ഷിബു എന്നിവരെ തെളിവുകളുടെ അഭാവത്തിൽ കുറ്റവിമുക്തരാക്കി. 2019 നവംബർ 19-ന് പെൺകുട്ടികളുടെ അമ്മ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. അന്വേഷണത്തിലും വിചാരണയിലും വീഴ്ച സംഭവിച്ചതായി അവർ ആരോപിച്ചു. വീണ്ടും വിചാരണ നടത്തണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഇതിനിടെ കുട്ടിമധു എന്ന എം മധു ആത്മഹത്യ ചെയ്തു. വാളയാർ കേസ് പ്രതി കുട്ടിമധുവിന്റെ മരണത്തിലും CBI ദുരൂഹത കാണുന്നുണ്ട്. മധു ചെമ്പുകമ്പി മോഷ്ടിച്ചതായി ആരോപിച്ച് നിയാസ് തടഞ്ഞുവെച്ചിരുന്നു. ഇതേ തുടർന്ന് മധു ആത്മഹത്യ ചെയ്തുവെന്നാണ് കേസ്. ആലപ്പുഴ ബിനാനി സിങ്ക് ഫാക്ടറിക്കുള്ളിൽ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. ഈ കേസിൽ സൂപ്പർവൈസർ നിയാസ് പോലീസിന്റെ അറസ്റ്റിലായിരുന്നു. കുട്ടിമധുവിന്റെ മേലുദ്യോഗസ്ഥനായിരുന്നു നിയാസ്. വാളയാർ കേസിലെ മൂന്നാം പ്രതി പ്രദീപ് കുമാർ 2020 നവംബർ 4-ന് ജീവനൊടുക്കിയിരുന്നു. സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇതിന് കാരണമെന്നായിരുന്നു പിന്നിലുയർന്ന വാദം. 2020 ഒക്ടോബർ 10-ന് പ്രതികൾക്ക് ശിക്ഷ ഉറപ്പാക്കണമെന്നും അന്വേഷണം അട്ടിമറിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ട് പെൺകുട്ടിയുടെ മാതാപിതാക്കൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സത്യാഗ്രഹം നടത്തി. ശേഷം പാലക്കാടെ വീട്ടിന് മുന്നിലും സമരം ചെയ്തു. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും BJP അധ്യക്ഷൻ കെ സുരേന്ദ്രനും അടക്കം പിന്തുണ അറിയിച്ച് എത്തിയിരുന്നു മാതാപിതാക്കൾക്ക്. എന്തിനാണ് സമരം നടത്തിയതെന്ന് പട്ടികജാതി മന്ത്രി AK ബാലൻ ചോദിച്ചത് വലിയ വിവാദമായിരുന്നു. തുടർന്ന് രക്ഷിതാക്കളുടെ നേതൃത്വത്തിൽ മന്ത്രിയുടെ പാലക്കാട്ടെ വീട്ടിലേക്ക് കാൽനടയാത്രയും നടത്തി. അതിനുശേഷം മന്ത്രി രണ്ടുപേരെയും ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. കേസിൽ സർക്കാർ കാര്യക്ഷമമായി ഇടപെടാമെന്ന ഉറപ്പും നൽകി. പിന്നീട് കോടതി ഇടപെടലിൽ കേസ് CBI ഏറ്റെടുത്തു. ഈ കേസിൽ തുടരന്വേഷണത്തിന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. തുടർന്ന് പ്രദേശവാസികളെ പ്രതിയാക്കി കുറ്റപത്രം നൽകി. പക്ഷേ ഇത് തള്ളിയ കോടതി വീണ്ടും വിശദമായ അന്വേഷണത്തിന് ഉത്തരവിട്ടു. തുടർന്നാണ് മാതാപിതാക്കളെ പ്രതികളാക്കി അനുബന്ധ കുറ്റപത്രം നൽകിയത്. CBIയുടെ തിരുവനന്തപുരം യൂണിറ്റാണ് കൊച്ചി CBI മൂന്നാം കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്.
CBI നേരത്തെ കോടതിയിൽ 6 കുറ്റപത്രങ്ങൾ സമർപ്പിച്ചിരുന്നു. അമ്മയെയും രണ്ടാനച്ഛനെയും പ്രതി ചേർത്താണ് കുറ്റപത്രം സമർപ്പിച്ചത്. ഇത് കോടതി അംഗീകരിച്ചു. ഇതിന് പിന്നാലെ അമ്മയും രണ്ടാനച്ഛനും കൂടുതൽ കേസുകളിൽ പ്രതിയായി. കുട്ടിമധു, പ്രദീപ് എന്നിവർ പ്രതികളായ ഒരു കേസിലാണ് ഇരുവരെയും CBI പ്രതി ചേർത്തത്. ഇതിൽ കുട്ടിമധു പ്രതിയായ പീഡനക്കേസിന്റെ തുടരന്വേഷണത്തിന് കോടതി അനുമതി നൽകി. പാലക്കാട് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന്റെ പരിഗണനയിലുള്ള കേസിലും അമ്മയെയും രണ്ടാനച്ഛനെയും പ്രതിയാക്കിയുള്ള റിപ്പോർട്ടും ഫയൽ ചെയ്തു. കുട്ടികളുടെ മരണത്തിൽ അമ്മയ്ക്കും രണ്ടാനച്ഛനും പങ്കുള്ളതായ ശക്തമായ തെളിവുകൾ CBIക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് CBI അഭിഭാഷകൻ പിയേഴ്സ് മാത്യു പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതി ചേർത്തത്. സാക്ഷിമൊഴികളും രേഖകളും ശാസ്ത്രീയ തെളിവുകളും ഇരുവർക്കും എതിരാണ്. പ്രതികൾക്ക് സമൻസ് അയക്കുന്നത് സംബന്ധിച്ച ആവശ്യം 25-ന് കോടതി പരിഗണിക്കും. CBI ഇരകൾക്കു വേണ്ടിയാണ് നിലകൊള്ളുന്നത്. ചില ആളുകൾ ആരോപിക്കുന്നത് പോലെ അമ്മയും രണ്ടാനച്ഛനുമല്ല ഇരകൾ. അവരിപ്പോൾ പ്രതിസ്ഥാനത്താണ്. പ്രതികളല്ല വാദികളുടെ കേസ് എങ്ങനെ കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കുന്നതെന്നും അഭിഭാഷകൻ കൂട്ടിച്ചേർത്തു.